നമ്മളത് പാവക്ക കൃഷി അത് മൂന്നാമത്തെ വിളവ് കഴിഞ്ഞ്. ആദ്യമൊക്കെ ഉണ്ടായിരുന്ന നമ്മ കറി വെച്ച്, പിന്നെ അയൽവക്കത്തൊക്കെ ഇങ്ങനെ കൊടുത്ത്. അപ്പോൾ ഇന്നലെ ഒരു 2 കിലോ ഉണ്ടായി. 2 കിലോ ഞാൻ കടയിൽ കൊടുത്ത്. ഉണ്ടാവുന്നുണ്ട് കുറേ. നമ്മൾ ഫുള്ള് ജൈവവളമാണ് ഇതിന് ഉപയോഗിച്ചേക്കണത്. ചാണകപ്പൊടിയും എല്ലുപൊടിയും തന്നെയാണ്. പിന്നെ വേപ്പും പിണ്ണാക്ക്. ഇത് ആ പഴുത്ത് കേടായി തുടങ്ങി. നമ്മളാ നീരൂറ്റി കുടിക്കണ ഒരു ഈച്ച വന്ന് ഒക്കെ കടിച്ച് കണ്ട ചെറുതൊക്കെ ഉണ്ടാവണുണ്ട്. കണ്ടോ, അത്യാവശ്യം വലിപ്പം വെക്കണ്ട കേട്ടോ. നമ്മൾ അതൊക്കെ ഒന്ന് ശരിക്കും ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതാ കണ്ടാ, നല്ല വലിപ്പം വെക്കും. ഇതിനേക്കാളും ഒരു നല്ല വലിപ്പം വെക്കും, കുറച്ചും കൂടെ വലിപ്പം വെക്കും. അതൊരു നീളം ടൈപ്പ് പാവയ്ക്കാണ്. കണ്ടതൊക്കെ നമ്മളാ ആ ഈച്ച വന്നിരുന്ന് കുത്തിയിട്ട് പോയാണ്. വലിപ്പം കണ്ട റാണിരിക്കേണ്ടത് കണ്ടോ, വലിപ്പമുണ്ട്.